Hi all, welcome to Blasters Arena. കഴിഞ്ഞ സീസണിന്റെ അവസാനത്തിലായിരുന്നു കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് David catala എത്തിയിരുന്നത്. സൂപ്പർ കപ്പിൽ കേരള ബ്ലാസ്റ്റേഴ്സിനെ പരിശീലിപ്പിച്ചത് ഡേവിഡ് ആയിരുന്നു. എന്നാൽ വലിയ ചലനങ്ങൾ ഒന്നും സൃഷ്ടിക്കാൻ സാധിച്ചിരുന്നില്ല. ഡേവിഡ് കാറ്റലയുടെ സഹായിയായിക്കൊണ്ട് കേരള ബ്ലാസ്റ്റേഴ്സിൽ എത്തിയ പരിശീലകനാണ് Rafa മോണ്ടനഗ്രോ. ഒരു അസിസ്റ്റന്റ് ആയിക്കൊണ്ടായിരുന്നു അദ്ദേഹം എത്തിയിരുന്നത്. ഫിറ്റ്നസ് പരിശീലകന്റെ ഒരു റോളായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. എന്നാൽ അടുത്ത സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സിനോടൊപ്പം Rafa ഉണ്ടാവില്ല എന്നുള്ളത് ഇപ്പോൾ സ്ഥിരീകരിക്കപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. തന്റെ എക്സ് അക്കൗണ്ടിലൂടെ Rafa മോണ്ടനഗ്രോ തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിട്ടുള്ളത്. Kerala Blasters വിട്ടു എന്ന കാര്യം അദ്ദേഹം ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ മെസ്സേജ് ഇങ്ങനെയാണ്: ഈ അവസരം നൽകിയതിന് Kerala Blasters എന്ന ക്ലബിനോട് ഞാൻ നന്ദി പറയുന്നു. ഈ ക്ലബിന്റെ ഭാഗമാവാൻ കഴിഞ്ഞതിൽ സന്തോഷം. David catala എന്നിൽ കാണിച്ച ആ ഒരു കോൺഫിഡൻസിനും നന്ദി പറയുന്നു. ഏറ്റവും മികച്ച പ്രകടനം വരാനിരിക്കുന്നതേ ഉള്ളൂ എന്നത് എനിക്ക് ബോധ്യമുണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. ഇതാണ് Rafa മോണ്ടനഗ്രോ തന്റെ എക്സിൽ കുറിച്ചിട്ടുള്ളത്. ഇതോടുകൂടി അദ്ദേഹം Kerala Blasters വിടുകയാണ് എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിട്ടുണ്ട്. കേവലം വിരലിൽ എണ്ണാവുന്ന മാസം മാത്രമാണ് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗമായി കൊണ്ട് എത്തിയിട്ടുള്ളത്. വന്ന പോലെ Rafa പോവുകയാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഏതായാലും David catala പുതിയ സഹായികളെ നിയമിക്കുകയാണ്. അടുത്ത സീസണിൽ കാറ്റലക്ക് എത്രത്തോളം ക്ലബിനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയും എന്നുള്ളതാണ് ആരാധകർക്ക് അറിയേണ്ടത്. ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.